ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് ഇരുപത്തി ഏഴ് നക്ഷത്ര പ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗ കാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത് പ്രത്യേകിച്ച് രോഗം എന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതക പ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത് എങ്കിലും ജന്മനക്ഷത്ര പ്രകാരം നമുക്കുണ്ടാവുന്ന ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം അതെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട് ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട് ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെ കൊണ്ട് അഷ്ടമ ഭാവം ആയുസിന്റെ ഭാവത്തെ കൊണ്ട് ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദീർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനിലപ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത് പതിനാലാമത്തെ നക്ഷത്രമായ ചിത്ര നക്ഷത്രം ചിത്ര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ദേഹപീടുകളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇവർക്ക് ഈ ദേഹത്തിന്റെ അവസ്ഥകളെല്ലാം തന്നെ പാതം മുതൽ ശിരസ് വരെ എപ്പോഴും വേദനകൾ അനുഭവപ്പെടുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ചിത്ര നക്ഷത്രം എപ്പോഴും മാറിക്കൊണ്ടിരിക്കാവും രോഗങ്ങൾ ഇങ്ങനെ കൂടെ കൂടെ ഇപ്പൊ കാലിനാണ് വേദന എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം കഴിക്കായിരിക്കും അല്ലെ പുറത്തേനായിരിക്കും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാന ചലനം ഉണ്ടാകുന്ന രോഗങ്ങളാണ് പ്രത്യേകിച്ച് അലർജി വിഷയങ്ങൾ ഉണ്ടാകാം ശ്വാസകോശ സംബന്ധമായ വിഷയങ്ങൾ നോക്കാം നേത്ര സംബന്ധമായ വിഷയങ്ങൾ ജന്മനാ തന്നെ സംഭവിക്കപ്പെടാം അല്ലെ അത്തരത്തിലുള്ള രോഗങ്ങൾ ഭാവിയിൽ പിടിപെടാം അല്ലെ അത്തരത്തിലുള്ള ശസ്ത്രക്രിയ സംബന്ധമായി നേത്രവുമായി ബന്ധപ്പെടുന്ന ശസ്ത്രക്രിയകൾ ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങൾ ഉണ്ടാകാം അതുപോലെ ഉദര രോഗങ്ങൾ ഉണ്ടാകാം പ്രത്യേകിച്ച് ഈ മനഃശോധനയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ വളരെ കൂടുതലായി ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകരാണ് അതുപോലെ വാതപിത്ത രോഗങ്ങൾ അർഷസ് അത്തരത്തിലുള്ള ഗുഹ്യ സംബന്ധമായ പ്രശ്നങ്ങൾ അലർജി സംബന്ധമായ വിഷയങ്ങളൊക്കെ വളരെ കൂടുതലായി ഉണ്ടാകുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ചിത്ര നക്ഷത്ര ജാതകർ ഇവരെ പ്രത്യേകിച്ച് അഘോര ശുദ്ധി ഭാഗം പ്രത്യേകിച്ച് അഘോര അർച്ചന ശിവക്ഷത്രത്തെ കഴിക്കുക അഘോര ഹോമം കഴിക്കുന്നത് വളരെ നല്ലതാണ് അതുപോലെ തന്നെ സുഹൃത ഹോമം കഴിക്കുക പ്രത്യേകിച്ച് തൃശുദ്ധിയാ ഭാഗവലങ്ങളുടെ ഒക്കെ തന്നെ കുടുംബ പാരമ്പര്യപരമായി ഉണ്ടാകുന്ന ചില രോഗങ്ങൾ വളരെ കൂടുതലായും അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ് അതുകൊണ്ട് തന്നെ അവരുടെ അനുഗ്രഹം ഉണ്ടാവണം അതുകൊണ്ട് തന്നെ സുഹൃത ഹോമം കഴിക്കുക അത്തരത്തിലുള്ള നടയിൽ ദർശനം നടത്തുക അതുപോലെ ഭാഗസൂക് ദർശനം മുടങ്ങാതെ തന്നെ ശ്രേഷ്ഠമായിരിക്കും അതുപോലെ ശിവക്ഷേത്രത്തിൽ ഈ അഘോര ശുദ്ധി കഴിക്കുക ശിവന് ക്ഷീരധാരോ ജലധാരയോ വഴിപാട് കഴിക്കുന്നു വളരെ ശ്രേഷ്ഠമായിരിക്കും ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെ രോഗഭാഗലങ്ങളും അതിനു പരിഹാരങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത് പക്ഷെ നമുക്ക് പൂർണമായ ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജാതക പരിശോധന നടത്തി ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ പേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ രോഗം മാറുമോ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കപ്പെടും അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പം നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു അല്ലെ രോഗത്തിന് രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവനം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത് അല്ലാതെ പരിഹാരം കിട്ടുന്ന അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു ഈ രോഗം വന്നത് കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവനം കഴിക്കുക അത് വളരെ നന്നായിരിക്കും അതാണ് ചെയ്യേണ്ടത് പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തെ പിടിക്കുക എന്നുള്ളത് അനിവാര്യമായ ഒരു ഘടകമാണ് നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചോണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല അപ്പൊ ഈ മരുന്നൊന്നു നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ കൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ് നമ്മൾ സമ്പാദിക്കുന്ന സംഭാവ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല നൂറ് ശതമാനം ആൾക്കാർ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധ സേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതക പ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്ന് അറിയുക ആ രോഗത്തിനു വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ആഗമനങ്ങൾ ചെയ്യുക ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക അപ്പോൾ തീർച്ചയായും ആ ശരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ് നന്ദി നമസ്കാരം